ഒരു ശരാശരി ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം bangladesh ഇൽ നടക്കുന്ന കാര്യങ്ങളിൽ നമുക്കെന്താണ് ഇത്ര വ്യാകുലത, നമ്മൾ എന്തിനാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് തോന്നാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് bangladesh എങ്കിൽ നാളെ നമുക്ക് നേരെയും ഇത് സംഭവിക്കാം എന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെ ഗൗരവമായിട്ട് കാണേണ്ടതും. bangladesh ഇന്റെ പ്രധാനമന്ത്രി എന്ന് തന്നെ പറയാം, എന്നാലും പേര് ഉപദേഷ്ടാവെന്നാണ്. bangladesh ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ്, പ്രധാനമന്ത്രിക്ക് തുല്യമായ അധികാരങ്ങൾ ഇപ്പോൾ കൈയാളുന്ന മുഹമ്മദ് യൂനസ്. ആരാണ് ഈ മുഹമ്മദ് യൂനസ്? ഇദ്ദേഹം ഇപ്പോൾ ഇടക്കാല സർക്കാരിന്റെ ഉപദേഷ്ടാവായിട്ട് രംഗപ്രവേശം ചെയ്തുവെങ്കിലും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട്. ഗ്രാമീൺ ടെലികോം തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും ക്ഷേമനിധിയിൽ നിന്നുള്ള ഫണ്ട് ദുരുപയോഗം ചെയ്തതിന് അഴിമതി വിരുദ്ധ കമ്മീഷൻ ഫയൽ ചെയ്തൊരു കേസ് ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. ഈ ഒരു അഴിമതി കേസ് നിലനിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം വിദേശത്താണ്, യൂറോപ്പിലായിരുന്നു. അവിടുന്ന് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ് പുള്ളി. അപ്പോൾ ഈ ഒരു അഴിമതി കേസ് ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. അങ്ങനെ ആശയം മുങ്ങിയതാണ്. ഇദ്ദേഹത്തിന്റെ പേരിലുള്ള കേസ് ഇപ്പോൾ അങ്ങനെ ഒഴിവാക്കി കൊടുത്തിരിക്കുകയാണ്. അതായത് അദ്ദേഹം ഉപദേഷ്ടാവായി സത്യപ്രതിജ്ഞ ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ പേരിലുള്ള അഴിമതി കേസിൽ നിന്ന് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി കൊടുത്തിരിക്കുകയാണ്. ഇദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധനാണ്, നൊബേൽ പ്രൈസ് കിട്ടിയിട്ടുള്ള ഒരു ആളാണ്. എൺപത്തിനാല് വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. അപ്പോൾ നിലവിൽ സാമ്പത്തിക വിദഗ്ധനായ ഇദ്ദേഹം പ്രധാനമന്ത്രിക്ക് തുല്യമായ പദവി വഹിച്ചുകൊണ്ടാണ് ഇടക്കാല സർക്കാരിനെ നയിക്കുന്നത്. ഒരു പതിനാറംഗ കൗൺസിൽ അംഗങ്ങൾ കൂടിയുണ്ട് ഇദ്ദേഹത്തിനെ ഈ ഒരു ഭരണവുമായി ബന്ധപ്പെട്ട് സഹായിക്കാൻ. ഈ പതിനാറ് പേരിൽ ഒരാള് നൂർജഹാൻ ബീഗമാണ്. ഈ നൂർജഹാൻ ബീഗം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിനൊപ്പം അഴിമതി കേസിൽപ്പെട്ട ആളാണ്, അതായത് കൂട്ടുപ്രതിയായിട്ടുള്ള ആളാണ്. ഇവരെയും കുറ്റവിമുക്തമാക്കിയിട്ടുണ്ട്. അപ്പോ ഈ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? ഇദ്ദേഹം യൂറോപ്പിലാണ്, ഫ്രാൻസിലും യു കെയിലും ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്ന ആളാണ്, വിദേശത്താണ്. അവിടെ ഇരുന്നു കൊണ്ട് നിരന്തരം ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. ഇദ്ദേഹത്തിന്റെ പിന്നിൽ ഈ bangladesh ഇനകത്തൊരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നു, അതായത് സംഘടനകൾ ഉണ്ടായിരുന്നു. ഒപ്പം അമേരിക്കയും അല്ലെങ്കിൽ അമേരിക്ക ഉൾപ്പെടുന്ന വെള്ളക്കാരുടെ ലോബിയും ഉണ്ടായിരുന്നു. അപ്പോൾ ബുദ്ധിപരമായിട്ട് ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് ചാടിച്ച് ഇദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നു, ഇദ്ദേഹത്തെ പ്രധാനമന്ത്രിക്ക് തുല്യമായ പദവിയിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ പേരിലുള്ള അഴിമതി കേസുകളും മാറ്റിക്കൊടുത്തു. ഇപ്പോ ഈ പ്രവർത്തികൾ, നമ്മൾ ഈ കണ്ട പ്രവർത്തികൾക്ക് ആകെ പറയുന്ന പേരാണ് ജനാധിപത്യം. ഈ ജനാധിപത്യമാണ് ഇപ്പോൾ bangladesh ഇൽ നടപ്പിലായിരിക്കുന്നത്. ഈ ജനാധിപത്യം എന്ന് പറയുന്നത് സൗകര്യപൂർവ്വം അമേരിക്കയ്ക്കും യൂറോപ്പിനും വളച്ചൊടിച്ച് അവരവരവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ജനാധിപത്യമാണ്. അതായത് ജനാധിപത്യപരമായി അറുപത്തഞ്ച് ശതമാനം വോട്ട് നേടി ജയിച്ച പാർട്ടിയാണ് അവാമി ലീഗ്. ആ പാർട്ടിയുടെ ഭരണാധികാരിയാണ് ഷെയ്ഖ് ഹസീന. തുടർച്ചയായിട്ട് അവരുടെ ഭരണത്തിൽ ജനങ്ങൾ സംതൃപ്തരാവുന്നത് കൊണ്ടാണ് അറുപത്തഞ്ച് ശതമാനം വോട്ട് നേടി അവർ ജയിച്ചത് വീണ്ടും. അങ്ങനെ അധികാരത്തിൽ വന്ന ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ജനാധിപത്യ വിരുദ്ധമായി ഒരാളെ യൂറോപ്പിൽ നിന്ന് കെട്ടിയിറക്കി അയാളുടെ കയ്യിലേക്ക് ഒരു രാജ്യത്തിന്റെ അധികാരം എടുത്തു വെച്ച് കൊടുക്കുകയാണ്.
എന്നിട്ട് അയാളുടെ പേരിൽ ആ രാജ്യത്തുണ്ടായിരുന്ന അഴിമതി കേസും മാറ്റിക്കൊടുക്കുന്നു. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ അഭിനന്ദനം അറിയിച്ചെത്തിയിരിക്കുകയാണ് യൂനസിന്. അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് അധികാരമേറ്റപ്പോൾ ഉപദേഷ്ടാവാന്നാണ് പറയണമെങ്കിലും പ്രധാനമന്ത്രി തന്നെയാണ് കേട്ടോ. അത് തന്നെയാണ് ഉപദേഷ്ടാവെന്ന് പറയാൻ കാരണം. പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ പ്രശ്നം കൂടുതൽ ഗുരുതരമാകുമോ എന്ന് ഭയന്നിട്ടാണ്, തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ്. ഇപ്പൊ ഇടക്കാല സർക്കാർ എന്നും പറഞ്ഞൊരു സർക്കാർ ഉണ്ടാക്കി ചുരുക്കി പറഞ്ഞാൽ bangladesh ഇനെ അട്ടിമറിച്ചിരിക്കുകയല്ലേ. അപ്പോ അമേരിക്കയുടെയും അവരുടെ സഖ്യരാജ്യങ്ങളുടെയും ജനാധിപത്യത്തെക്കുറിച്ചുള്ള ബോധം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവന്മാർ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പും india വലിയ ജനാധിപത്യ രാജ്യമാണ്, അവിടെ ജനാധിപത്യപരമായിട്ടുള്ള ഇലക്ഷൻ നടക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, സത്യസന്ധമായിട്ട് ഇലക്ഷൻ നടക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ അങ്ങോട്ട് വാചാലരായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വെള്ളക്കാരന്റെ പത്രങ്ങളും. അപ്പോ സായിപ്പും സായിപ്പിന്റെ പത്രങ്ങളും നിരന്തരം ജനാധിപത്യ ബോധത്തെക്കുറിച്ച് നമ്മളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പൊ എന്ത് പറ്റി? bangladesh ഇൽ അവർ ഈ പറയുന്നതാണ് ജനാധിപത്യം. ജനാധിപത്യപരമായിട്ട് ഒരു സർക്കാർ അവിടെ പ്രവർത്തിക്കുന്നു. അതിലൊരു ഒരു നിയമം, ഒരു സംവരണം അവിടെ ഉണ്ടായിരുന്നത് ഇനി ആവശ്യമില്ലെന്ന് തോന്നി രണ്ടായിരത്തി പതിനെട്ടിൽ അത് ഷെയ്ഖ് ഹസീന സർക്കാർ എടുത്തു മാറ്റുന്നു. അതിനുശേഷം അപ്പീല് പോകുന്നു കുറെ പേര്. ഈ അപ്പീല് പോയതിനനുസരിച്ച് ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിധിക്കുന്നു അത് പുനഃസ്ഥാപിക്കണം, സംവരണം അമ്പത് ശതമാനത്തിന് മുകളിലാക്കിയ ഒരു വിധി വരുന്നു. അതും ജനാധിപത്യത്തിന്റെ ഭാഗമാണല്ലോ. കോടതികളെന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. അവിടെ ജനാധിപത്യപരമായി തന്നെ ചലഞ്ച് ചെയ്യാം, സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യാമായിരുന്നു. പക്ഷെ അതിനിടയിൽ പ്രതിഷേധമുണ്ടാവുന്നു. ജനാധിപത്യ വിരുദ്ധമായി പ്രതിഷേധം കയ്യേറ്റങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും വരെ എത്തുന്നു. സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള സ്ഥാപനങ്ങൾ തകർക്കപ്പെടുന്നു, പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കപ്പെടുന്നു, നിരവധി പേരെ കൊലപ്പെടുത്തുന്നു, തിരിച്ചിങ്ങോട്ടും അവര് സ്വയരക്ഷാർത്ഥം വെടിവെക്കുന്നു, ഒരുപാട് പേര് പ്രക്ഷോഭകാരികൾ കൊല്ലപ്പെടുന്നു, വീണ്ടും ഇത് ആളിക്കത്തുന്നു. ഇതിനിടയിൽ കോടതി ഉത്തരവിനെ ചലഞ്ച് ചെയ്ത് സുപ്രീം കോടതിയിലും പോകുന്നുണ്ട്. അവിടെ സുപ്രീം കോടതി ഹൈക്കോടതി വിധി റദ്ദാക്കുന്നു. എന്നിട്ടും കലാപം അവസാനിക്കുന്നില്ല. ഷേഖ് ഹസീനയുടെ പേരിൽ കലാപം ആളിക്കത്തുന്നു. ഇതിന്റെ ഇടയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും കൊന്നൊടുക്കുന്നു, അവരുടെ പ്രോപ്പർട്ടികൾ നശിപ്പിക്കുന്നു, ബിസിനസ് സ്ഥാപനങ്ങൾ തകർക്കുന്നു, ആരാധനാലയങ്ങൾ തകർക്കുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാത്ത, രാഷ്ട്രീയത്തിൽ ഇറങ്ങാത്ത ഒരാള് അവിടുത്തെ പ്രധാനമന്ത്രിയാവുന്നു. എന്നിട്ട് യൂറോപ്പുകാരും അമേരിക്കക്കാരും പറയുന്നു, താ കണ്ടില്ലേ ജനാധിപത്യത്തിന്റെ മഹത്വം. അപ്പൊ അവരുടെ ഈ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് നമ്മൾ ഗൗരവത്തോടെ അത് കാണണം. എന്ന് വെച്ചാൽ നാളെ ഇന്ത്യക്കെതിരെയും അവരിത് തന്നെ ചെയ്യും. അവരുടെ സൗകര്യത്തിനനുസരിച്ച് ജനാധിപത്യത്തിന്റെ അർത്ഥത്തെയും ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളെയും വളച്ചൊടിക്കാനും അത് നമ്മുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിക്കുവാനുമാണ് ഇവരിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അമേരിക്കയ്ക്കും യൂറോപ്പിനും അവരുടെ താല്പര്യങ്ങളുണ്ട്. അമേരിക്ക വിശേഷിച്ച് അവരുടെ താല്പര്യങ്ങൾ അവർക്ക് അവിടെയുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു രാജ്യത്തെ തന്നെ തകർത്തെറിയാൻ അവർക്ക് മടിയില്ലെങ്കിൽ നാളെ നമുക്കെതിരെയും അവരതിനു വേണ്ടി ശ്രമിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എതിർക്കേണ്ടതുണ്ട് എന്ന് പറയേണ്ടി വരുന്നത്. ഇപ്പൊ തന്നെ ഇവിടെ ഈ നോബൽ പ്രൈസ് കിട്ടിയെന്ന് പറയുന്ന വ്യക്തി അയാളൊരു അഴിമതി കേസിൽപ്പെട്ട ആളാണ്. അയാൾ അവിടുത്തെ താൽക്കാലിക പ്രധാനമന്ത്രി ആയിക്കൊണ്ട് അഴിമതി കേസിൽ നിന്ന് നൈസായിട്ട് ഊരി.
ആ രാജ്യത്തിന്റെ തന്ത്രപരമായ പല ഡേറ്റകളും അയാളുടെ കൈകളിലെത്തുകയാണ്. അതിലൂടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുൾപ്പെടെ വിവരങ്ങൾ പോലും ഈ പറയുന്ന അമേരിക്കയുടെ കൈകളിലേക്ക് എത്തില്ല എന്ന് ആർക്കാണ് അറിയാത്തത്? കാരണം ആ bangladesh എന്ന് പറയുന്ന രാജ്യത്തിന്റെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലും ഈ പറയുന്ന യൂറോപ്പിൽ നിന്ന് ഇപ്പോൾ കുറ്റിയും പറിച്ച് വന്ന യൂനസ് വഴി ആരുടെ കൈകളിലേക്കാണോ അത് എത്തേണ്ടത് അവിടെ എത്തും. ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശികൾ ഇതുപോലെ മണ്ടന്മാര് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ഇളക്കി വിട്ടുകൊടുത്താൽ ചാടി ഇറങ്ങിപ്പോയി കെണിയിൽ വീണു കൊടുക്കുന്ന മണ്ടന്മാര്. ഇവരുടെ ഈ മണ്ടത്തരം കാരണമാണ് പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് ഏറ്റവും എളുപ്പം കയറി കളിക്കാൻ പറ്റുന്നത് ഇസ്ലാമിക രാജ്യങ്ങളാണ്. കാരണം അവിടെ അവർ ഭയങ്കര സെൻസിറ്റീവാണ് മതവുമായി ബന്ധപ്പെട്ടൊക്കെ. അപ്പൊ ഇവർ കാര്യങ്ങൾ സാധാരണ ഒരു സമരത്തെ പോലും വർഗീയവൽക്കരിച്ചും അല്ലെങ്കിൽ അതിനകത്ത് നോക്കൂ ഇന്ത്യ ഇന്ത്യക്കെതിരായിട്ട് ആന്റി india ക്യാമ്പയിൻ ഇതിനിടയിൽ കൂടെ കൊണ്ടുവരികയാണ്. അപ്പൊ ഇവിടെ വിദേശ ശക്തികൾക്ക് ഇളക്കി വിടാൻ പാകത്തിന് കടന്നലുകളെ പോലെ നിൽക്കുകയാണ്. ഒരു ചെറിയ ഒരു കല്ലെടുത്ത് എറിഞ്ഞാലും അങ്ങ് ചാടി ഇറങ്ങിക്കോളും. അത് കാരണം സ്വന്തം രാജ്യം അവനവൻ ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിച്ചളയാണ്. ഉറപ്പാണ് ഈ യൂനസ് വഴി ബംഗ്ലാദേശിന്റെ പ്രധാനപ്പെട്ട പല രേഖകളും ആ രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരെ യു എസിന്റെ ടേബിളിൽ എത്തിയിട്ടുണ്ടാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.